പരിശുദ്ധ ഖുർആനിൽ സൂറത്തുർ റൂമിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ബന്ധത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അള്ളാഹു പറയാണ്, വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ ലിതസ്കുനൂ ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ. അള്ളാഹു ഈ ആയത്തിലൂടെ എന്താണ് ദാമ്പത്യ ബന്ധം, ഭാര്യാഭർത്തൃ ബന്ധമെന്ന് വളരെ കൃത്യമായി പറഞ്ഞു വെക്കുന്നുണ്ട്. നോക്ക് നിങ്ങൾ, ആ ആയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല തുടങ്ങിയത് എങ്ങനെയാണ്? വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ. നിങ്ങളെ നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു ഇണയെ സൃഷ്ടിച്ചു തന്നു എന്നത്, ഇണയെ പടച്ചു തന്നു എന്നത് വലിയ അത്ഭുതമാണ്, വലിയ ദൃഷ്ടാന്തമാണ്, നിസ്സാരമായ ഒരു വിഷയമല്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ആണും പെണ്ണും അള്ളാഹുവിന്റെ അത്ഭുതകരമായ സൃഷ്ടിപ്പ് തന്നെയാണ്. അവർ തമ്മിലുള്ള വ്യത്യസ്തത, അവർ തമ്മിലുള്ള ആ പരസ്പര പൂരകമായ ജീവിത രീതികൾ ശാരീരികമായാലും മാനസികമായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല പുരുഷനിലും സ്ത്രീയിലും ഉണ്ടാക്കിയ വ്യത്യസ്തതയെല്ലാം യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിന്റെ കരവിരുതിനെ കുറിച്ച് ഒരായിരം നാവോടെ സംസാരിക്കുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ മറിയം ബീവിയെ പ്രസവിക്കുന്ന ആ സംഭവവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോ അള്ളാഹ് പറയുന്നുണ്ട്, മറിയം ബീവിയുടെ ഉമ്മ പ്രസവിച്ചപ്പോ പറഞ്ഞു, ഇന്നി വദഅതുഹ ഉൻസ, അള്ളാഹുവെ ഞാനൊരു പെണ്ണിനെയാണ് പ്രസവിച്ചു പോയത്, പ്രതീക്ഷിച്ചത് ഒരു ആൺകുട്ടിയെയാണ്, പക്ഷെ പെണ്ണിനെയാണ് പ്രസവിച്ചു പോയത്. ആ പറച്ചിൽ കഴിഞ്ഞിട്ട് അള്ളാഹു പറയാണ്, വല്ലാഹു അഅലമു ബിമാ വദഅത്, അള്ളാഹ്ക്കറിയാം അവൾ പ്രസവിച്ചതിനെ കുറിച്ച് കൃത്യമായി. വലൈസ ദക്കറു കല്ലുൻസ, ആണും പെണ്ണും ഒരിക്കലും ഒരുപോലെയല്ലല്ലോ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല.